ഓണമുറ്റത്ത് എന്ന പാഠഭാഗത്ത് നിന്ന് വരാവുന്ന ചോദ്യോത്തരങ്ങൾ നോക്കാം. രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നതിന് മുന്നേ എഴുതേണ്ട ആമുഖം നോക്കാം. onam മലയാള നാടിനെ എങ്ങനെയെല്ലാം അണിയിച്ചൊരുക്കുന്നുവെന്നും കേരളീയർ പ്രകൃതിയോട് ചേർന്ന് നിന്ന് ഓണത്തെ വരവേൽക്കുന്നത് എങ്ങനെയെന്നും വർണ്ണിക്കുന്ന കവിതയാണ് viloppilli യുടെ ഓണമുറ്റത്ത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. മഹാബലിയെ പ്രകൃതി വരവേൽക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ മലയാളദേശം ഓണത്തെ സ്വീകരിക്കുന്നത് എങ്ങനെയെന്ന് കാവ്യഭാഗത്തു നിന്ന് കണ്ടെത്തുക. മലയാള നാട് ഓണത്തെ വരവേൽക്കുന്നത് എങ്ങനെയെന്ന് പ്രകൃതി വർണ്ണനയിലൂടെ കവി വ്യക്തമാക്കുന്നു. തുമ്പകൾ മഴ കൊണ്ടാലും മലർക്കൂട നിറച്ച് മേടുകൾ തോറും വിറച്ചു നിൽക്കുന്നു. നറുമുക്കുറ്റികൾ തിരികൾ തെറുത്ത് കൊളുത്താൻ നല്ല നേരം നോക്കി ദീപക്കുറ്റികളുമായി കാത്തിരിക്കുന്നു. നെയ്യാമ്പലുകളാകട്ടെ വെള്ളിത്താലത്തിൻ്റെ നടുക്ക് എരിയുന്ന പൊൻകിഴിയുമായി പാടങ്ങളുടെ നടുവിൽ ഉറങ്ങാതിരിക്കുന്നു. രാത്രി നിറന്ന നിലാവാകുന്ന കമുകിൻ പൂവരി തൂകി ഭംഗിയിൽ എതിരേറ്റ് നിൽക്കുന്ന വഴിയെ ഓണത്തപ്പൻ എഴുന്നള്ളുന്നു. ഇങ്ങനെയാണ് കവി ആ രംഗം വർണ്ണിക്കുന്നത്. ചിങ്ങമാസമാകുമ്പോഴേക്കും പ്രകൃതിക്കും സസ്യജാലങ്ങൾക്കുമുണ്ടാകുന്ന മാറ്റത്തെയാണ് കവി സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടല വിരലാൽ നീട്ടിയുമോമൽ കവിളു തൊടുത്തും തെല്ലൊരു നാണത്തോടെ പരിങ്ങിയൊരുങ്ങിടും ഓണക്കോടിയുടുത്തൊരുഷസേ. ഈ വരികളിലെ പ്രയോഗഭംഗി കണ്ടെത്തുക. ഓണക്കാലത്തെ ചുവന്ന് തുടുത്ത പ്രഭാതത്തിൻ്റെ ഭംഗി വളരെ മനോഹരമായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ചുവന്ന് തുടുത്ത് ഓണക്കോടിയുടുത്ത് നാണത്തോടെ പരിങ്ങിയൊരുങ്ങി ചുവന്ന വിരലുകളാൽ ചങ്ങലവട്ടയിലെ തിരുനാളം നീട്ടുന്ന ഗ്രാമീണ പെൺകിടാവായി ഓണപ്പുലരിയെ വർണ്ണിച്ചിരിക്കുന്നു. ഇവിടെ മലനിരകളെ ചങ്ങലവട്ടയായും സൂര്യനെ അതിനിടയിൽ തെളിയുന്ന ദീപനാളമായും വർണ്ണിക്കുന്നു. പ്രഭാതത്തെ ഓണക്കോടിയുടുത്ത് ഒരുങ്ങി ദീപം തെളിയിക്കുന്ന ഗ്രാമീണ കന്യകയുടെ രൂപഭാവ ചലനങ്ങളോടെ ചിത്രീകരിച്ചിരിക്കുന്നതിനാൽ വരികൾ ഏറെ ഹൃദ്യമാകുന്നു. മറ്റൊരു ചോദ്യം. ഓണപ്പാട്ടുകളോടുള്ള പുതിയ കാലത്തിൻ്റെ സമീപനം എങ്ങനെയുള്ളതാണ്? ഓണവുമായി ബന്ധപ്പെട്ട പുള്ളുവൻ പാട്ടിൻ്റെ പഴമയുടെ പ്രൗഢിയും പുതുമയുടെ അവജ്ഞതയും കവിതയിൽ പറയുന്നു. പുതുതലമുറ ഓണപ്പാട്ടുകളെ പഴമയിലിഴയുന്ന പാട്ടുകളാണ് എന്ന് പരിഹസിക്കുന്നു. അവർ പാരമ്പര്യത്തെയും മണ്ണിനെയും കാർഷിക സംസ്കൃതിയെയും മറക്കുന്നു. വിപണി കീഴടക്കിയ ഓണവും ഓണാഘോഷങ്ങളുമാണ് പുതുതലമുറയ്ക്ക് ഏറെ പ്രിയം. പുള്ളുവപ്പാട്ടും വീണയുമെല്ലാം പുത്തൻ പരിഷ്കാരങ്ങൾക്ക് വഴിമാറി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഞങ്ങളുടെ കൊച്ചു കിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതി കാത്തൊരു രചനെ. ആശയം വ്യക്തമാക്കുക.
മലയാളിയുടെ മനസ്സിൽ ഗൃഹാതുരത്വം നിറയ്ക്കുന്ന ആഘോഷമാണ് onam. സമത്വസുന്ദരമായ ഒരു നാടിനെക്കുറിച്ചുള്ള മലയാളിയുടെ സ്വപ്നം മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. കർഷകരും അധ്വാനിക്കുന്നവരും ദുരിതമനുഭവിക്കുന്നവരും സമത്വസുന്ദരമായ നാടിനെ സ്വപ്നം കാണുന്നു. അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമൊരുക്കി മാവേലിയെ വരവേൽക്കാനായി കാത്തിരിക്കുന്ന മലയാളികൾക്ക് പ്രത്യാശയുടെ പുതുവർഷമാണ് ഓണക്കാലം തീർക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കൊഞ്ചലോടൻ പ്രിയമകളാം വീണപ്പെണ്ണും എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നതെന്ത്? കവിയും കവിതയും തമ്മിലുള്ള ആത്മബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പുള്ളുവൻ വീണയെ മകളായി കൽപ്പിക്കുന്നു. അപ്പോൾ കവി പുള്ളുവനായി മാറുന്നു. മധുരഗാനം പൊഴിക്കുന്ന കവിയുടെ കയ്യിലെ വീണ കവിതയാകുന്നു. നാടോടി സംസ്കൃതിയെയും കാർഷിക പാരമ്പര്യത്തെയും തൊട്ടുണർത്തുന്ന അവതരണമാണിത്. അടുത്ത ചോദ്യം, ഇവരറിയുന്നില്ലെന്നഭിമാനം എന്ന കവിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്തെന്ന് വ്യക്തമാക്കുക. കവി ഇവിടെ ഒരു പുള്ളുവനായി മാറുകയാണ്. കാവ്യ പാരമ്പര്യത്തിലും സംസ്കാരത്തിലും അഭിമാനം കൊള്ളുന്ന കവിക്ക് പുതിയ തലമുറയ്ക്ക് പുള്ളുവൻ പാട്ടിനോടുള്ള അവജ്ഞയെക്കുറിച്ചറിയാം. എന്നാൽ ആര് തന്നെ പരിഹസിച്ചാലും തളരില്ലെന്ന് കവി പറയുന്നു. അചഞ്ചലവും ആത്മാർത്ഥവുമാണ് ഗ്രാമജീവിത ധന്യതയെക്കുറിച്ചുള്ള കവിസങ്കല്പം. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ. കവി തന്നെ പുള്ളുവനായി അവതരിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഔചിത്യം വിശദമാക്കുക. നാടോടി സംസ്കൃതിയെയും കാർഷിക പാരമ്പര്യത്തെയും സ്നേഹിക്കുന്ന കവി ഇവിടെ ഒരു പുള്ളുവനാകുന്നു. നാട്ടുനന്മകളെ വിളിച്ചുണർത്തുന്ന ദൗത്യം കവി ഏറ്റെടുക്കുന്നു. നാടോടി കാവ്യ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്ന കവി താനും അതിലെ ഒരു കണ്ണിയാണെന്ന് അഭിമാനിക്കുന്നു. പുള്ളുവൻ നാടോടി കാവ്യ പാരമ്പര്യത്തിൻ്റെ പ്രതീകമാണ്. അധ്വാനത്തിൽ സംതൃപ്തി കണ്ടെത്തുന്ന പുള്ളുവനായി കവി സ്വയം വിശേഷിപ്പിക്കുന്നു. പാടത്തും പറമ്പിലും അധ്വാനിക്കുന്നവർക്ക് ആശ്വാസവും ആവേശവുമായി അവരുടെ പാരമ്പര്യത്തിൻ്റെ പാട്ടുകാരനാവുകയാണ് viloppilli. അടുത്ത ചോദ്യം, പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കറി മണിവായിൽ തേച്ചത് നൊട്ടിനുണഞ്ഞു കളിക്കും. വിശദീകരിക്കുക. മലയാളിയുടെ മനസ്സിൽ ഗൃഹാതുരത്വം നിറയ്ക്കുന്ന ആഘോഷമാണ് onam. കരഞ്ഞു ചിരിച്ച് കാൽ കുടഞ്ഞ് വായിൽ മധുരം നൊട്ടിനുണയുന്ന കുഞ്ഞിനെ പോലെ പൊന്നിൻ ചിങ്ങം വന്നു പിറക്കുന്നു. വറുതിയുടെ കർക്കിടകത്തിൽ നിന്നും പൊന്നിൻ ചിങ്ങത്തിലേക്ക് എത്തുമ്പോൾ പ്രകൃതിയിലാകെ പ്രകാശം പരക്കുന്നു. ചിങ്ങമാസത്തെ കുഞ്ഞിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു.
കുഞ്ഞിൻ്റെ കരച്ചിലും ചിരിയും അംഗചലനങ്ങളും പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ചാറ്റൽ മഴയെ കുഞ്ഞിൻ്റെ കരച്ചിലായും ഇളവെയിലിനെ കുഞ്ഞിൻ്റെ ചിരിയായും കൽപ്പിച്ചിരിക്കുന്നു. കുട്ടികളുടെ കൊഞ്ചൽ ഏറെ ഹൃദ്യമാണ്. മധുരക്കറി മണിവായിൽ തേച്ചത് നൊട്ടി നുണഞ്ഞ് കളിക്കുന്ന കുഞ്ഞിനോട് തോന്നുന്ന അതേ വാത്സല്യം ഓണത്തിനോടും ഓണപ്പാട്ടുകളോടും കവിക്ക് തോന്നുന്നു. onam, ഓണസദ്യ, ഓണക്കളികൾ എല്ലാം ചേർന്ന് തീർക്കുന്ന സന്തോഷത്തിൻ്റെ നാളുകളുടെ ഓർമ്മ. അടുത്ത ചോദ്യം എന്തെന്ന് നോക്കാം. വാഗ്മയ ചിത്രങ്ങൾ കൊണ്ട് തീർക്കുന്ന പ്രകൃതി വർണ്ണനകൾ ഓണമുറ്റത്ത് എന്ന കവിതയെ കൂടുതൽ ആസ്വാദ്യമാക്കുന്നു. കുറിപ്പ് തയ്യാറാക്കുക. വാങ്മയ ചിത്രങ്ങൾ കൊണ്ട് തീർക്കുന്ന പ്രകൃതി വർണ്ണനകൾ ഓണമുറ്റത്ത് എന്ന കവിതയെ ഏറെ ആസ്വാദ്യമാക്കുന്നു. മഴ കൊണ്ടാലും മേടുകൾ തോറും പാവം തുമ്പകൾ പൂക്കുട നിറച്ച് വിറച്ചു നിൽക്കുന്നു. പ്രകൃതിയിൽ മനുഷ്യഭാവം കൽപ്പിച്ച് തീർക്കുന്ന ഇത്തരം വാങ്മയ ചിത്രങ്ങൾ കവിതയെ ഹൃദ്യമാക്കുന്നുണ്ട്. തിരികൾ തെറുത്ത് കൊളുത്താൻ യോജിച്ച മുഹൂർത്തം നോക്കി കുഴഞ്ഞു മടങ്ങിയ കൈവിരലോടെ ദീപക്കുറ്റികൾ നാട്ടി നിൽക്കുന്ന മുക്കുറ്റികൾ. അല്പം പോലും ഉറങ്ങാതെ വയലേലകളിൽ സ്വർണ്ണ നിറത്തിലുള്ള കിഴികൾ എരിയുന്ന വെള്ളിത്താലങ്ങളുമായി എമ്പാടും ശോഭിച്ചു നിൽക്കുന്നു നെയ്യാമ്പലുകൾ. നിലാവ് പരന്ന രാത്രിയിൽ കമുകിൻ പൂക്കുലയരി നിറഞ്ഞ് മനോഹരമായി എതിരേറ്റു നിൽക്കുന്ന വഴികളിലൂടെ ഓണത്തപ്പൻ എഴുന്നള്ളുകയായി. രാത്രിയെ ഇവിടെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. നീളമുള്ള മലയുടെ ചങ്ങലവട്ടയിലെ തിരിനാളം ഇളം ചുവപ്പ് നിറമാർന്ന വിരലാൽ നീട്ടിയും മനോഹരമായ കവിളുകൾ തൊടുത്തും കുറച്ച് നാണത്തോടെ പതുങ്ങി ഒരുങ്ങി ഓടിക്കോടിയുടുത്ത് വരുന്ന ഗ്രാമീണ കന്യകയായി പ്രഭാതത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവും വാഗ്മയ ചിത്രങ്ങൾ കൊണ്ട് ഏറെ ഹൃദ്യമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുക്കുറ്റിയുടെ നിൽപ്പ് കവിക്ക് അനുഭവപ്പെട്ടതെങ്ങനെ? മുക്കുറ്റികളെ വഴികൾ നിറയെ ദീപക്കുറ്റികൾ കത്തിച്ച് കാത്തിരിക്കുന്ന മനുഷ്യരെ പോലെയാണ് കവി സങ്കല്പിക്കുന്നത്. മാവേലി മന്നൻ എപ്പോഴാണ് വരുന്നതെന്നറിയാതെ മഴ കൊണ്ട് തളർന്ന കൈവിരലുകളുമായി മുക്കുറ്റിച്ചെടികൾ തിരികൾ തെറുത്തുവെച്ച് മാവേലി മന്നനെ വരവേൽക്കാൻ വഴികളിൽ ദീപക്കുറ്റികൾ നാട്ടി കത്തിക്കാനുള്ള മുഹൂർത്തവും നോക്കിയിരിക്കുകയാണ്. ഉത്സവകാലങ്ങളിൽ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്ത് നടക്കുമ്പോൾ എഴുന്നള്ളത്ത് കടന്നു പോകുന്ന വഴികളിലെല്ലാം വിളക്കുകൾ കത്തിച്ച് ദേവനെ വരവേൽക്കുന്ന കാഴ്ച ഏവർക്കും സുപരിചിതമാണ്. ഇവിടെ പ്രകൃതിയിലെ അംഗമായ മുക്കുറ്റികൾ അങ്ങനെ ദീപക്കുറ്റികൾ നാട്ടി മാവേലി മന്നൻ വരുവാനായി കാത്തുനിൽക്കുന്നുവെന്ന വർണ്ണനയ്ക്ക് ഏറെ കൗതുകമുണ്ട്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. പുള്ളുവർ എന്തെല്ലാം ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്?
വിവിധ കരവേലകൾ ചെയ്യുന്നതോടൊപ്പം പായയും കുടയും നെയ്ത് സ്വയം അധ്വാനത്തിൻ്റെ ഭാഗമാകുന്നവനാണ് പുള്ളുവൻ. പുഞ്ചകൾ കൊയ്യുന്ന കാലത്ത് കറ്റമെതിച്ച് കിതയ്ക്കുന്ന പെൺകൊടിമാർക്ക് ജോലിയുടെ അധ്വാന ഭാരം കുറച്ച് ക്ഷീണം മറികടക്കാനും അവരുടെ ദുഃഖങ്ങൾ മറികടന്ന് മനസ്സ് തുളുമ്പാനും കാലുകളെ ചടുലമായ രീതിയിൽ നൃത്തം ചെയ്യിപ്പിക്കാനും പാകത്തിനുള്ള മനോഹരമായ നാടൻ പാട്ടുകൾ പാടി അവനും കയ്യിലെ വീണയും അവർക്കൊപ്പം നിൽക്കുന്നു. പ്രത്യേകിച്ച് ഒരു പ്രതിഫലവും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ മുറുക്കാൻ വെറ്റിലയോ കുറിക്കാൻ നെല്ലോ ലഭിച്ചേക്കാം എന്ന് കവി പറയുന്നു.